അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലേഷ്യയിലെ മൂവാറിലുള്ള ഒരു മാർക്കറ്റാണിത്. ഉച്ച സമയമായതുകൊണ്ടാണ് ആളില്ലാത്തത്. രാവിലെ വൈകുന്നേരമൊക്കെ ശരിയായിട്ട് ആളുകളുണ്ടാവും. മിനി മാർക്കറ്റാണെന്നുണ്ടെങ്കിലും വീട്ടിലത്തെ സാധനങ്ങളാണെന്നുണ്ടെങ്കിലും പച്ചക്കറി, നമ്മൾ സാധാ ഒരു മാർക്കറ്റ് എങ്ങനെയാണോ അതേപോലെ തന്നെ. പിന്നെ മീനിൻ്റെ ഭാഗങ്ങൾ വേറെ, എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. കുറഞ്ഞ വിലക്ക് ഇവിടെ നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടിലും എത്രയോ വില കുറഞ്ഞാണ്ടാണ് ഇവിടെ കിട്ടുക. വലിയ ചന്തവും കാര്യങ്ങളും ഇതൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ കാണാൻ. പക്ഷേ നമ്മളെ നാട്ടിലത്തെ അതേപോലെ തന്നെ ഒരു വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല. ഇന്ന് നമ്മൾ കറികളൊക്കെ സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പോൾ ചപ്പും പുതിന ഇതൊക്കെ സാധനങ്ങളും പച്ചക്കറികളും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഞാൻ മലേഷ്യയിൽ നിൽക്കുന്ന സമയത്ത്, അതായത് മലാക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടായിരുന്നു സാധനങ്ങളൊക്കെ മെയ്തിന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സൂപ്പർ മാർക്കറ്റ് ഉള്ളതാണ് ഇവിടെ മലേഷ്യയിൽ മെയ്തിന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയി വാങ്ങുന്ന എൻ്റെ റേറ്റും ഇപ്പോൾ ഞാൻ പോയ സമയത്തും അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ റേറ്റുകളൊക്കെ നോക്കി, അതിനെക്കാട്ടി എത്രയോ കുറവാണ് ഇവിടെ.